പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കപടവിശ്വാസി എന്നുള്ള ടോപ്പിക്കുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. ആരാണ് കപടവിശ്വാസി? ബാഹ്യത്തിൽ മുസ്ലിം എന്ന് നടിക്കുകയും ഉള്ളിൽ അവിശ്വാസം വെച്ചു പുലർത്തുകയും ചെയ്യുന്നവനാണ് കപടവിശ്വാസി എന്ന് പറയുന്നത്. കാപട്യം ജീവിതത്തിൽ കൊണ്ട് നടക്കുന്നവരാണ് മുനാഫിക്കുകൾ അഥവാ കപടവിശ്വാസികൾ എന്ന് പറയുന്നത്. മനസ്സിലുള്ളത് ഒന്നും പുറത്ത് പ്രകടിപ്പിക്കുന്നത് മറ്റൊന്നും, അതും തമ്മിൽ യാതൊരു തൻ ചേർച്ചയും തന്നെ ഉണ്ടായിരിക്കുകയില്ല. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ബഖറയിലെ എട്ടാമത്തെ ആയത്തിലൂടെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വമിനൻ നാസി മൻ യഖൂലു ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിർ വമാ ഹും ബിമുഅ്മിനീൻ. ജനങ്ങളുടെ കൂട്ടത്തിൽ ചിലരുണ്ട്, അവർ അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു എന്നും അന്ത്യദിനത്തിൽ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയും. യഥാർത്ഥത്തിൽ അവർ വിശ്വാസികളായിട്ടില്ല എന്നുള്ളതാണ്. ഇമാം തബരി റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം. വിശുദ്ധ ഖുർആനിൽ വ്യാഖ്യാതാക്കൾ മുഴുവൻ പറഞ്ഞിട്ടുള്ളത് ഈ ഖുർആനിക വചനം മുനാഫിക്കുകളുടെ വിഷയത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളതാണ് എന്ന്. കാരണം അവരുടെ സ്വഭാവമാണ് ആ ആയത്തിലൂടെ പ്രകടമാകുന്നത് എന്നതാണ്. മുസ്ലിം ഉമ്മത്തിന് നേരിടേണ്ടുന്ന മറ്റേതൊരു പ്രത്യക്ഷ ശത്രുവിനേക്കാളും അപകട അപകടകാരിയായ ഒരു വിഭാഗമാണ് കപടവിശ്വാസികൾ എന്ന് പറയുന്നത്. മറ്റുള്ളവരെക്കാൾ മുസ്ലിങ്ങൾക്കും ഇസ്ലാമിനും കൂടുതൽ ദ്രോഹം വരുത്താൻ ഇവർക്ക് കഴിയും എന്ന് നമുക്കെല്ലാം അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു ഖുർആനിൽ ഓർമ്മപ്പെടുത്തുന്നു, ഇന്നൽ മുനാഫിഖീന യുഖ്ദിഊനല്ലാഹ്. തീർച്ചയായും കപടവിശ്വാസികൾ അള്ളാഹുവെ വഞ്ചിക്കാൻ നോക്കുകയാണ് എന്ന്. ഖുർആനിലൂടെ മറ്റൊരു ആയത്തിലൂടെ നമുക്ക് ഇങ്ങനെ കാണാം, തീർച്ചയായും കപടവിശ്വാസികൾ നരകത്തിൻ്റെ അടിത്തട്ടിലാകുന്നു, അവർക്കൊരു സഹായിയെയും നീ കണ്ടെത്തുന്നതല്ല അവിടെ വെച്ച് എന്ന്. വിശുദ്ധ ഖുർആനിൽ സത്യവിശ്വാസികളുടെ സ്വഭാവമായി സത്യം പറയുന്നവർ എന്ന് വിശേഷിപ്പിച്ചപ്പോൾ കപടവിശ്വാസികളുടെ സ്വഭാവമായി കള്ളം പറയുന്നവർ എന്നുള്ള വിശേഷണമാണ് ഖുർആനിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
കപടവിശ്വാസത്തിൻ്റെയും സത്യവിശ്വാസത്തിൻ്റെയും അതിർവരമ്പുകളിൽ ഒന്നാണ് സത്യസന്ധത എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. കപടവിശ്വാസികളെയും അവിശ്വാസികളെയും നരകത്തിൽ ഒരുമിച്ചായിരിക്കുമെന്നും നമുക്ക് ഖുർആനിലെ വചനത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് കപടവിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി ഉൾപ്പെടാതിരിക്കാൻ നാം അള്ളാഹുവിനോട്, ആ കപടവിശ്വാസികളുടെ സ്വഭാവം ഇല്ലാതിരിക്കാൻ അള്ളാഹുവിനോട് നാം എപ്പോഴും പ്രാർത്ഥിക്കുകയും അങ്ങനെയുള്ളവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെയെല്ലാം ഉൾപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.